കാട്ടാൽ പുസ്തകമേളയിൽ നിരവധിയായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വ്യാവസായിക സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല നല്ല കാഴ്ച വസ്തുക്കൾ കാണാം, അക്വേറിയമുണ്ട്. പക്ഷേ അതിലേറെ വ്യത്യസ്തമായി ചില ഉപകാരപ്രദമായിട്ടുള്ള സ്റ്റാളുകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അത്തരത്തിലൊരു സ്റ്റാളിന്റെ മുന്നിലാണ്. എന്താണ് ഈ സ്റ്റാൾ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എവിടെയാണ് വീട്? എവിടെയാ?
വീട് നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര.
ആ, നെയ്യാറ്റിൻകര അരക്കമോളാണ്.
എന്താ ജോലി, എന്താ ചെയ്യണേ?
ജോലി ഇപ്പോ ജോലി ചെയ്യുന്നില്ല. മാരുതി കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പോകുന്നില്ല.
ശരി, ഇപ്പോ ഈ മെഷീനിൽ കയറി നിന്നു, എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഫീല് ഒരു വൈബ്രേഷൻ പോലെ ഉണ്ട്. പേടിച്ചതുപോലത്തെ ഒരു അനുഭവം ഇല്ല.
പേടിച്ചതുപോലെ അനുഭവമില്ല.
അനുഭവം ഇല്ല. ആദ്യം പേടി തോന്നി ഇതിൽ നിന്നപ്പോ.
കയറാൻ വേണ്ടിയിട്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഓക്കെ ഓക്കെ ഇതാ കൂടെ നിൽക്കുന്നാരാ?
മകൻ.
മകനാണ്.
മോൻ.
പേരെന്താ?
അക്ഷയ്.
ഓക്കെ, അപ്പോ മെഷീനിൽ നിൽക്കുന്ന അദ്ദേഹത്തിനും ഒപ്പം തറയിൽ നിൽക്കുന്ന എനിക്കും ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ടോ?
ഓ.
ഉണ്ട്. ശരി, എന്താണ് ഇതിനകത്ത്?
ഇത് ബ്ലഡ് സർക്കുലേഷൻ മെഷീനാണ്. ഇതിനകത്ത് അക്യുപ്രഷർ സംവിധാനമുണ്ട്, ഒന്ന് മാഗ്നറ്റിക് തെറാപ്പി ഉണ്ട്, ഒന്ന് മെറ്റൽ തെറാപ്പി ഉണ്ട്. ഈ മെറ്റൽ തെറാപ്പി എന്ന് പറയുന്നത് നമുക്ക് ഭൂമിയുമായിട്ടൊരു എർത്തിങ് സംവിധാനം ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇല്ലാത്തതും അതാണ്. കാര്യം നമ്മളെപ്പോഴും ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുക, വാഹനങ്ങൾ യാത്ര ചെയ്യുക, വീടുകളൊക്കെ ടൈലും മാർബിളും സിമന്റ് തറയൊക്കെ ആകുമ്പോൾ അക്യുപ്രഷറായിട്ട് സംവിധാനം കിട്ടാതെ വരുമ്പോൾ കാലിന്റെ പാദങ്ങളിലെ നെർവന്റുകൾ ഡെഡാകും. അപ്പം ബ്ലഡിന്റെ സർക്കുലേഷൻ എല്ലാ ഓർഗനിലേക്കും കുറയും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഡെഡായി കിടക്കുന്ന നെർവിനെ എല്ലാം ആക്ടിവേറ്റ് ചെയ്തിട്ട് എല്ലാ ഓർഗനിലേക്കും ബ്ലഡിന്റെ സർക്കുലേഷൻ ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ മാഗ്നറ്റിക് തെറാപ്പി. മാഗ്നറ്റിക് തെറാപ്പി എന്ന് പറഞ്ഞാൽ ബ്ലഡിനകത്ത് അയൺ കണ്ടന്റ് ഉണ്ട്. ഈ അയൺ കണ്ടന്റിനെ സിമുലേറ്റ് ചെയ്തിട്ട് ബ്ലഡിന്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ അക്യുപ്രഷർ സംവിധാനം, മനസ്സിലായില്ലേ? നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള ബ്ലോക്കുകളെല്ലാം മാറ്റാൻ പറ്റും. നമ്മുടെ നെർവസിൽ എവിടെയെങ്കിലും ബ്ലോക്കുകളുണ്ട്, ആ ബ്ലോക്കിനെയൊക്കെ മാറ്റിയിട്ട് ബ്ലഡിന്റെ സർക്കുലേഷൻ, അതുപോലെ ഹാർട്ടിന്റെ ഫംഗ്ഷൻ, കിഡ്നി ഫംഗ്ഷൻ, ലിവറിന്റെ ഫംഗ്ഷനൊക്കെ ക്ലിയർ ആക്കാം. അതുപോലെ മൈഗ്രെയിൻ ഉള്ള ആളാണ്, മൈഗ്രെയിന് മാറ്റം വരും. ഉപ്പിറ്റി വേദനയോ കാല് പെരിപ്പോ കാല് കഴപ്പോ ഉണ്ടോ, ഇപ്പൊ തന്നെ മാറ്റി കൊടുക്കും.
ഭയങ്കര വൈബ്രേഷൻ.
എങ്ങനെ?
ശരിക്കുള്ള ഒരു വൈബ്രേഷൻ ശരീരം മൊത്തത്തിൽ കാല് മുതൽ തല വരെ അതിൻ്റെ ഒരു ഇത് അനുഭവിക്കാൻ പറ്റണുണ്ട്.
ഫുള്ളായിട്ട് കിട്ടുന്നു.
നല്ല രീതിക്ക്
ഇത് കഴിഞ്ഞിട്ട് നടന്നു നോക്കിയിട്ട് പറയണം. ഒരു മിനിറ്റ് ഇതൊന്ന് നിർത്തിയിട്ട് നമുക്കൊന്ന് നോക്കാം, ആളുടെ അഭിപ്രായം എന്താണെന്ന് അറിയണ്ടേ.
ഓ ശരി, പയ്യെ പയ്യെ പതിയെ പതിയെ.
ഓക്കെ, അത് വേണ്ട വേണ്ട, ഇനി പിടിക്കൊന്നും വേണ്ട.
ചേട്ടാ ഒന്ന് പിടിച്ചോ. ആ
ജസ്റ്റ് അങ്ങോട്ട് നോക്കാം. ചെരുപ്പില്ലാതെ തന്നെ അവിടെ വരെ നടന്നിട്ടുണ്ട്.
ചേട്ടാ
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞു.
എന്താണ് ഇപ്പോഴത്തെ ഒരു അനുഭവം?
നല്ലൊരു ഫ്രീ ആയിട്ടുള്ള ഒരവസ്ഥ.
ആ
അതായത് നല്ലൊരു വ്യത്യാസം തോന്നണുണ്ട്.
ആ നല്ല വ്യത്യാസം. ഇത് ശരി.
നേരത്തെ നടന്നപ്പോ ഒരു വെയിറ്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്നൊരു ചെറിയൊരു
ആ കുറച്ചൊരു ഒരു ഒരു തൂവല് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ അതെ അതെ.
വെയിറ്റ് കുറഞ്ഞ കാലൊക്കെ നല്ല ഫ്രീ ആവും, വെയിറ്റ് കുറഞ്ഞ പോലെ തോന്നും.
ആ ഉം, ഉം.
കാല് പെരുപ്പോ ഉപ്പിറ്റ് വരെ ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പൊ തന്നെ അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും.
എന്തായാലും ചേട്ടാ വാ. ഇത് നമ്മള് നെയ്യാറ്റിൻകരയല്ലോ, നെയ്യാറ്റിൻകര ഫാമിലി ആയിട്ട് അവരിവിടെ മേള സന്ദർശിക്കാൻ എത്തിയവരാണ്.
നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര.
ഇപ്പൊ ഞങ്ങൾ പോയപ്പോൾ സമയം നമുക്കൊരു ഡെമോ, നമ്മളിവരിങ്ങനെ പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയാണോ നമുക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് പോയൊരു ഫാമിലിയെ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയതാണ്. അവരുടെ അനുഭവമാണ് പറഞ്ഞത്. ഇതൊരു ക്രിയേറ്റ് ചെയ്ത ഒരു അനുഭവമൊന്നുമല്ല. അവർ ശരിക്കും സ്വന്തം.
സ്വന്തം അനുഭവമാണ്, കണ്ടനുഭവിച്ചതാണ്.
ശരി ശരി. അപ്പൊ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വാങ്ങാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
നല്ലതാണ്.
മറ്റാർക്കെങ്കിലും ഉപയോഗപ്പെടുന്ന ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഈ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്യുക.
ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിലേ, ഷുഗർ ഉള്ളവർക്ക് കാല് പെരുപ്പും ഒക്കെ വരും, ഉപ്പിറ്റ് വേനും കാല് പെരുപ്പ്, ഏതെങ്കിലും പോർഷനിലോട്ട് ബ്ലഡ് സപ്ലൈ ഇല്ലാതൊക്കെ വരുന്ന കേസിൽ അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ജസ്റ്റ് കയറി നിന്ന് അപ്പോൾ തന്നെ അതിന് റിസൾട്ട് കിട്ടും.
Okay okay.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഭാഗത്തുള്ള ഇതിവിടെ കയറി നോക്കുന്നതിന് ഫ്രീ ആണ്, ആരെയൊന്നും പൈസയൊന്നും വാങ്ങിക്കുന്നില്ല. കയറി നോക്കിയിട്ട് വാങ്ങാൻ കഴിവുള്ളവർ പൈസ ഉള്ളവർക്ക് വാങ്ങിക്കാം, അല്ല ആരെയും നിർബന്ധിക്കുന്നില്ല.
അപ്പോ
ഈ കോണ്ടാക്ട് നമ്പർ ഒന്ന് തരണം.
ചേട്ടാ പറഞ്ഞോ,
അല്ല, നമുക്ക് ഇതിനുള്ള കോണ്ടാക്ട് നമ്പര്.
ഉറപ്പായും ഇവരുടെ കോണ്ടാക്ട്സ് തീർച്ചയായും നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ ഈ കാണുന്ന പ്രേക്ഷകർക്കും ഇതൊരു ഇൻഫർമേഷൻ ആണ്. ഇവിടെ നിന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഓഫർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ മേള തീരുന്നതിന് മുമ്പ് ഇവിടെ വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കോണ്ടാക്ട്സ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കും. തീർച്ചയായും ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഇവരെ ഇനിയും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സെയിൽസ്മാൻ ആണോ മാനേജർ ആണോ എന്താണ്?
അല്ല, ഞാനൊരു സെയിൽസ്മാനാണ്.
അതെ അതെ. പേരെന്താണ്?
എൻ്റെ പേര് ഉഗ്രസേനൻ എന്നാണ്.
ഉഗ്രസേന. ഉഗ്രം പേരാണ് കേട്ടോ, ഉഗ്രസേനൻ.
അടുത്തൊരാൾ നമ്മുടെ മിഷനിൽ നിൽക്കുകയാണ്. പറയൂ, എന്താണ് അനുഭവം?
കാരണം ഇന്നലെ എനിക്ക് നടക്കാൻ പോലും പറ്റൂലായിരുന്നു.
ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ വന്നായിരുന്നോ?
ഇന്നലെ ഞാനിവിടെ വന്നായിരുന്നു.
ഓ.
അപ്പോൾ നടക്കാനൊന്നും പറ്റൂലായിരുന്നു. കാലിൽ ഇത്തിരി നീരൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ പുള്ളി പറഞ്ഞ് ഇത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത ഭാഗങ്ങളാണ് നമുക്ക് ശരീരവേദനയും കാലുവേദനയൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് ജസ്റ്റ് ഞാൻ ഒന്ന് കയറിയതാണ്. അപ്പോഴേ എനിക്ക് ഇന്ന് അപ്പോൾ എനിക്ക് നന്നായിട്ട് ഈ വേദനയും കാല് തരിപ്പുമൊക്കെ കുറഞ്ഞ് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൽ കയറി നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിന്നത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഇതിൻ്റെ ഇത് കഴിഞ്ഞപ്പം അങ്ങോട്ട് നടന്നപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ചെരുപ്പിടാതെ നടക്കാനും പിന്നെ നടുവിൻ്റെ വേദനയും ഈ കൈയുടെ ബാക്കിലൊക്കെ വേദനയുണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടി.
അപ്പൊ ഇന്നലെ ഇത് പോയതിനു ശേഷം ആരോടെങ്കിലും ഈ വിവരം ഷെയർ ചെയ്തു?
പറഞ്ഞായിരുന്നു. ഓഫീസിൽ സ്റ്റാഫുകളടുത്തൊക്കെ പറഞ്ഞായിരുന്നു. ഒരു മസാജ് ചെയ്ത് അവിടെ പുസ്തകമേളയ്ക്ക് ഇങ്ങനെ ഉണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് കുറവുണ്ട്. കാരണം ഗുളിക കഴിച്ചിട്ടും കുറയാത്ത ആ ബുദ്ധിമുട്ടൊക്കെ ഒറ്റ തവണേ നിന്നുള്ളൂ.
ഒറ്റ തവണ നിന്നുള്ളൂ, ഒരു 2 മിനിറ്റേ നിന്നുള്ളൂ, 2 മിനിറ്റേ നിന്നിട്ടു, ഒരു മിനിറ്റേ നിന്നുള്ളൂ.
2 മിനിറ്റ്, 1 മിനിറ്റേ എനിക്ക് നിൽക്കാൻ പറ്റിയുള്ളൂ. 1 മിനിറ്റ് എനിക്ക് ഇതിൽ നിൽക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായിരുന്നു ഞാൻ വന്നത്.
കണ്ടീഷനായിരുന്നു. ആ,
അപ്പോൾ ഇത് മാറി, പൂർണ്ണമായിട്ട് മാറി.
മാറി. അപ്പൊ ഇന്നിപ്പോ
അങ്ങനെ ഞാൻ പറഞ്ഞ ഒരാളാണ് ഇന്ന് ഇതിൽ കയറിയത്.
അപ്പോ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ദൃശ്യം ബാജേട്ടാ. അപ്പൊ ഇന്നലെ വന്ന് അനുഭവം ആയിട്ടുള്ള ഒരാള് ഇന്നൊരാളെയും കൂട്ടിയിട്ടാണ് വന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടെ നമുക്ക് ചോദിക്കാം.
കാലിന് നല്ല തരിപ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്, നല്ല രീതിയിലുള്ള കൊള്ളാം പരിപാടി, നല്ലൊരു എനർജി നല്ലതാണ്, ഉന്മേഷമുണ്ട്.
ആ ആ
പിന്നെ കാലിന് നല്ല മുട്ടിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നല്ലൊരു എനർജി കിട്ടി, നല്ല രീതിയിൽ കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. ചേട്ടാ കുറച്ചോ കുറച്ചോ.
നല്ലൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്.
ആ ആ
ഇപ്പോൾ ഇതുവരെ അങ്ങനെ അനുഭവിച്ചിട്ടില്ല.
അനുഭവിച്ചിട്ടില്ല.
ഇല്ല.
ഇതിപ്പോ ചെറിയൊരു ഇൻഫർമേഷനാണ്. ഈ മെഷീനും ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഒത്തിരി പിന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടീമാണ് ഇവർ. അപ്പൊ ഇവരുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ലക്കത്തിൽ കണ്ടുമുട്ടാം. അപ്പോൾ ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം തൽക്കാലം പുസ്തകമേളയിൽ നിന്നും ലാലഴകം സൈനിങ് ഓഫ്.